നമസ്കാരം. T20 ലോകകപ്പ് സൂപ്പർ എട്ടിലെ ഇന്ത്യയുടെ വിജയക്കുതിപ്പ് തുടരുകയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ മിന്നിച്ച ഇന്ത്യ സൂപ്പർ എട്ടിൽ തുടർച്ചയായ രണ്ടാം ജയത്തോടെ സെമി പ്രതീക്ഷ സജീവമാക്കിയിട്ടുമുണ്ട്. ബംഗ്ലാദേശിനെ 50 റൺസിനാണ് ഇന്ത്യ തോൽപ്പിച്ചിരുന്നത്. മത്സരത്തിനിടെ ചില നാടകീയ സംഭവങ്ങളും നടന്നിരുന്നു. ഇന്ത്യൻ ബാറ്റർമാർ പുറത്തായപ്പോൾ ബംഗ്ലാദേശ് താരങ്ങൾ നടത്തിയ അമിത ആഹ്ലാദ പ്രകടനമാണ് ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഓപ്പണറും സൂപ്പർ താരവുമായ viratkohli മികച്ച പ്രകടനമാണ് ബംഗ്ലാദേശിനെതിരെ കാഴ്ചവെച്ചത്. പഴയ മികവിലേക്ക് കോഹ്ലി എത്തി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹം കത്തിക്കയറുകയായിരുന്നു. 28 പന്തിൽ ഒരു ഫോറും 3 സിക്സും ഉൾപ്പെടെ 37 റൺസോടെയാണ് കോഹ്ലി പുറത്തായത്. തൻസീം ഹസൻ സക്കീബാണ് കോഹ്ലിയെ പുറത്താക്കിയത്. സിക്സറിനായി ക്രീസിൽ നിന്ന് കയറിക്കളിച്ച കോഹ്ലിയെ സ്ലോ ബോളിൽ തൻസീം ഹസൻ സക്കീബ് ക്ലീൻ ബൗൾഡാക്കുകയായിരുന്നു. കോഹ്ലിയുടെ വിക്കറ്റ് നേടിയപ്പോൾ പ്രകോപിപ്പിക്കുന്ന രീതിയിലാണ് തൻസീം വിക്കറ്റ് നേട്ടം ആഘോഷിച്ചത്. കോഹ്ലിയെ സ്ലെഡ്ജ് ചെയ്യുകയും മോശം വാക്കുകൾ ഉപയോഗിച്ച് അപമാനിക്കുകയും ചെയ്യുന്നത് കാഴ്ചക്കാർ നോക്കി നിൽക്കെ ലൈവായിട്ടുണ്ടായിരുന്നു. പൊതുവെ പെട്ടെന്ന് പ്രതികരിക്കാറുള്ള താരമാണ് കോഹ്ലി. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. കോഹ്ലി തല താഴ്ത്തി നിരാശയോടെ മടങ്ങുന്നതാണ് കണ്ടത്. എന്നാൽ ബംഗ്ലാദേശ് മറുപടിക്കിറങ്ങിയപ്പോൾ പകരം വീട്ടാൻ ഇന്ത്യൻ താരങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ബംഗ്ലാദേശ് ഓപ്പണറും മുൻ നായകനുമായ ലിറ്റൺ ദാസിന്റെ വിക്കറ്റ് നേടിയപ്പോൾ കോഹ്ലിയോട് ചെയ്തതുപോലെ തന്നെ ആക്രമണോത്സുക യാത്രയയപ്പാണ് rohitsharma നൽകിയത്. കോഹ്ലിയെ സ്ലെഡ്ജ് ചെയ്തത് ഓർമ്മിപ്പിച്ചാണ് രോഹിത്തിന്റെ ലിറ്റൺ ദാസിനോടുള്ള മറുപടി കാണിച്ചത്. രോഹിത് ലിറ്റൺ ദാസിനോട് പറഞ്ഞത് സ്റ്റെം ബൈക്ക് പിടിച്ചെടുത്തതോടെ സംഭവം കൂടുതൽ വൈറലാവുകയായിരുന്നു. രോഹിത്തിന്റെ പ്രകോപനമായ ആഘോഷം കണ്ട കോഹ്ലി ചിരിക്കുകയാണ് കണ്ടത്. ഈ ഒരു ചിത്രവും വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കോഹ്ലിയും രോഹിത്തും തമ്മിൽ ഇപ്പോഴുള്ള സൗഹൃദം വ്യക്തമാക്കുന്നതാണ് കോഹ്ലിയെ അപമാനിച്ചതിനോട് രോഹിത് പകരം വീട്ടിയതായി കാണാൻ സാധിച്ചത്. ഏതായാലും കോഹ്ലിയോടൊപ്പം വിക്കറ്റ് നേട്ടം ആഘോഷിച്ചാണ് രോഹിത് കണക്ക് വീട്ടിയിരിക്കുന്നത്. മത്സരത്തിൽ രോഹിത് നന്നായി തുടങ്ങിയെങ്കിലും വലിയ സ്കോറിലേക്ക് ഉയരാൻ സാധിച്ചില്ലായിരുന്നു. 11 പന്തിൽ 23 റൺസാണ് ഹിറ്റ്മാൻ നേടിയത്. rishabhpant മികച്ച ഫോമിൽ കളി തുടരുകയും ചെയ്യുന്നുണ്ട്. 24 പന്ത് നേരിട്ട് 4 ഫോറും 2 സിക്സും ഉൾപ്പെടെ 36 റൺസാണ് ഋഷഭ് നേടിയത്. സെമിയോടടുക്കവേ ഋഷഭിന്റെ പ്രകടനം ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. സൂര്യകുമാർ യാദവിന് തിളങ്ങാനായില്ല. നേരിട്ട് ആദ്യ പന്ത് പറത്തിയ സൂര്യ രണ്ടാം പന്തിൽ പുറത്താവുകയായിരുന്നു. ശിവം ദുബെ നിർണായക പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. 24 പന്ത് നേരിട്ട 3 സിക്സർ ഉൾപ്പെടെ 34 റൺസാണ് ദുബെ നേടിയത്. ardikpandya യുടെ സൂപ്പർ ഫിനിഷിംഗ് ആണ് ഇന്ത്യയെ മികച്ച സ്കോറിലേക്ക് എത്തിച്ചത്. 27 പന്ത് നേരിട്ട 4 ഫോറും 3 സിക്സും ഉൾപ്പെടെ 50 റൺസോടെ ഹാർദിക് പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ഇന്ത്യയുടെ ബോളർമാർ ശ്രദ്ധേയ പ്രകടനം തുടരുന്നുണ്ട്. കുൽദീപ് യാദവ് 3 വിക്കറ്റുകളുമായി കസറുകയായിരുന്നു. പിച്ചിലെ സ്പിൻ ആധിപത്യം നന്നായി മുതലാക്കാൻ കുൽദീപിന് സാധിക്കുന്നുമുണ്ട്. ജസ്പ്രീത് ബുംറ റൺസ് വിട്ടുകൊടുക്കാൻ മടികാട്ടി വിക്കറ്റ് നേടുന്നുണ്ട്. അതുപോലെ തന്നെ അർഷ്ദീപ് സിംഗും ബുംറയും 2 വിക്കറ്റുകൾ വീതമാണ് വീഴ്ത്തിയത്. നിലവിലെ ഇന്ത്യൻ ടീമിന്റെ പ്രകടനം വലിയ കിരീട പ്രതീക്ഷ നൽകുന്നതാണ്. എന്തായാലും ഇപ്പോൾ ഈ ഒരു ജയത്തേക്കാൾ ഉപരിയായിട്ട് വലിയ രീതിയിൽ ചർച്ചയായത് അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയെല്ലാം വൈറലായത് കോഹ്ലിയുടെയും രോഹിത്തിന്റെയും ആത്മബന്ധത്തെക്കുറിച്ചാണ്. എന്തായാലും കോഹ്ലിയെ തൊട്ടാൽ രോഹിത് ഇറങ്ങും, രോഹിത്തിനെ തൊട്ടാൽ കോഹ്ലിയും ഇറങ്ങും.